നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതനായ സംവിധായകനാണ് sathyan anthikkad. പ്രേക്ഷക മനസ്സിനെ ആഴത്തിൽ തൊട്ടറിഞ്ഞ മനോഹരമായ ജീവിതശൈലികളോട് ഇഴചേർന്ന രീതിയിൽ ചിത്രങ്ങൾ ഒരുക്കുന്ന സംവിധായകനായ അദ്ദേഹം ഒട്ടനവധി ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. മലയാളത്തിലെ ഹിറ്റ് കോംബോയായിരുന്നു mohanlal sathyan anthikkad കൂട്ടുകെട്ട്. ഇരുവരും ഒന്നിച്ചപ്പോഴെല്ലാം ലഭിച്ചിട്ടുള്ളത് എന്നെന്നും ഓർത്തിരിക്കാൻ കഴിയുന്ന മികച്ച കഥാപാത്രങ്ങളാണ്. ഇപ്പോഴത്തെ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്തുണ്ടായ അനുഭവം പങ്കുവയ്ക്കുകയാണ് sathyan anthikkad. sreenivasan ഉം ചിത്രത്തിലൊരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു. sreenivasan വീഴാൻ പോയതിനെക്കുറിച്ചും അന്നുണ്ടായ ഓർമ്മകളെക്കുറിച്ചും സത്യൻ പങ്കുവച്ച വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. sreenivasan വാടക വീട് ഒഴിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഗോപാലകൃഷ്ണ പണിക്കർ എന്ന ലാലിന്റെ കഥാപാത്രം ശ്രീനിവാസനെ ജീപ്പിൽ കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്. ജീപ്പ് വന്നു നിന്ന് ജീപ്പിൽ നിന്നും ഇൻസ്പെക്ടർ രാജേന്ദ്രൻ ചാടി ഇറങ്ങുമ്പോൾ ഷൂ തെന്നിയിട്ട് വീഴാൻ പോകുന്നുണ്ട് sreenivasan. ഞാൻ ഷോട്ട് കട്ട് ചെയ്തില്ല, അത് അതുപോലെ തന്നെ അഭിനയിപ്പിച്ചു. മോഹൻലാലും അതിന്റെ ഒപ്പം അഭിനയിച്ചു. sathyan anthikkad പറയുന്നു, ഇന്നത്തെ പോലെ അന്ന് മോണിറ്റർ ഒന്നുമില്ലായിരുന്നു, കാലമായിരുന്നു അത്. അതിനാൽ രണ്ടാമത് കാണാൻ സാധിക്കില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് കാണുന്നത്. നമ്മുടെ കണ്ണിന്റെ ജഡ്ജ്മെന്റ് ആണ്. ഷോട്ടിന്റെ സമയത്ത് ആ വീഴ്ച കണ്ട് എല്ലാവരും ചിരിച്ചു. മോഹൻലാലും ചിരിച്ചിരുന്നുവെന്നും sathyan anthikkad പറഞ്ഞു. തുടർന്ന് ആ രംഗം ഒന്നുകൂടെ എടുക്കാമെന്ന് ക്യാമറാമാൻ അടക്കം പറഞ്ഞുവെന്നും എന്നാൽ ചിരിച്ചോ എന്ന് താൻ മോഹൻലാലിനോട് ചോദിച്ചപ്പോൾ mohanlal നൽകിയ മറുപടി വേറൊന്നായിരുന്നു എന്നാണ് sathyan anthikkad പറയുന്നത്. ഞാൻ ലാലിനോട് ചോദിച്ചു, ലാൽ ചിരിച്ചോ? mohanlal പറഞ്ഞു, ഞാൻ ചിരിച്ചു, പക്ഷേ സത്യേട്ടൻ നോക്കിക്കോ, ആ ചിരി ക്യാമറയിൽ കാണില്ല. കാരണം ഞാൻ കുടയും ബാഗും വെച്ച് ആ ചിരി മറച്ചു. mohanlal ചിരിക്കുന്നത് ഞാൻ കണ്ടതാണ്. പക്ഷെ ഇപ്പോഴും ആ ഷോട്ട് നോക്കിയാൽ മോഹൻലാലിന്റെ ചിരി കാണില്ല. വീടൊഴിയാൻ പറ, വീടൊഴിയാൻ പറ എന്ന് പറയുന്ന ഡയലോഗുണ്ട്. അതിനിടയിൽ ലാൽ ചിരിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മൾ കാണുന്നില്ല, sathyan anthikkad പറയുന്നു. ഇതിനെയാണ് മനസ്സാന്നിധ്യം എന്ന് പറയുന്നത്. പലപ്പോഴും ഇതൊക്കെ ദൈവാനുഗ്രഹം എന്നാണ് ഞാൻ പറയുന്നത്. ലാൽ അറിയാതെയാണ് ലാൽ നന്നായി അഭിനയിച്ചു പോകുന്നതാണെന്നും sathyan anthikkad പറയുന്നു. അഭിനയിക്കാൻ mohanlal വലിയ മുന്നൊരുക്കങ്ങളൊന്നും നടത്തുന്നത് ഞാൻ കണ്ടിട്ടില്ലെന്നാണ് sathyan anthikkad പറയുന്നത്. അതുവരെ നമ്മളോട് തമാശ പറഞ്ഞ് ചിരിച്ച് സംസാരിച്ച് നിൽക്കുന്ന ആൾ ടേക്കെന്ന് കേൾക്കുമ്പോൾ തന്നെ മറ്റൊരാളായി മാറുകയാണെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. അതേസമയം mohanlal sathyan anthikkad കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കാൻ പോകുകയാണെന്ന് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് sathyan anthikkad തന്നെ സ്ഥിരീകരണവുമായി എത്തിയിരിക്കുകയാണ്. തന്റെ അടുത്ത സിനിമ മോഹൻലാലിനെ നായകനാക്കിയുള്ളതാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. അടുത്ത കാലത്ത് നേരെന്നൊരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെതായി ഒടുവിലെത്തിയ ചിത്രം മകളായിരുന്നു. മീര ജാസ്മിനും ജയറാമും ആണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. മമ്മൂട്ടിയെ നായകനാക്കിയ ഒരു ചിത്രം സംവിധായകൻ sathyan anthikkad ആലോചിച്ചിരുന്നു. എന്നാൽ ചിത്രം ഉപേക്ഷിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന തന്റെ ചിത്രത്തിന്റെ ആലോചനയിലേക്ക് കടന്നിട്ടുണ്ടെന്നും കുറഞ്ഞത് 4 മാസമെങ്കിലും ഉണ്ടായാൽ മാത്രമേ തുടങ്ങാനാവൂ എന്നും sathyan anthikkad പറഞ്ഞു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് മോഹൻലാലിനെ നായകനാക്കി sathyan anthikkad സംവിധാനം ചെയ്ത് പുറത്തിറക്കിയ അവസാന ചിത്രം. സഞ്ജു വാര്യരായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തിയത്.
ചിത്രത്തിൽ ഇന്നസെന്റിനും ഒരു പ്രധാന വേഷത്തിലെത്തിയിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.